ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
കലാകാരന്മാരുടെ ക്ഷേമത്തിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന കേരള കലാ സാംസ്കാരിക വേദി ആറാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. തൃപ്രയാർ പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം സിനിമാ നിർമ്മാതാവ് കെ പി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ ആറാമത് സാംസ്കാരിക വേദി അല്ലെങ്കിൽ കേരള കലാ സാംസ്കാരിക വേദിയുടെ ഈ പ്രധാനപ്പെട്ട ചടങ്ങിൽ എനിക്ക് ഈ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുവാൻ സാധിച്ചത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ട് ശ്രീ ലിഷോയ് സാറിന്റെ സമീപനമാണ്. തൃശ്ശൂർ പേരൂരിന്റെ തീരപ്രദേശം മറ്റെങ്ങുമില്ലാത്ത പ്രതിഭകളെ സൃഷ്ടിച്ച, പ്രതിഭാധനരെ സൃഷ്ടിച്ച, അല്ലെങ്കിൽ സാമ്പത്തിക അന്വേഷകർക്ക് ഏറ്റവും കൂടുതൽ ഗുണപരമായ മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഒരു തീരപ്രദേശമാണ്.
കലാ സാംസ്കാരിക വേദി ചെയർമാനും ചലച്ചിത്ര നടനുമായ ലിഷോയ് അധ്യക്ഷനായിരുന്നു.
ഇന്ന് കേരള കലാ സാംസ്കാരിക വേദിയുടെ ആറാം വാർഷികം ആഘോഷിക്കുകയാണ്. ഒരു ചെറിയ സംഘടനയായി 8 വർഷം മുമ്പ് തുടങ്ങിയ ഒരു കൂട്ടായ്മയാണ് കേരള കലാ സാംസ്കാരിക വേദി. അതിൽ 2 വർഷത്തോളം കോവിഡിന്റെ കാലമായതിനാൽ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിലും ആഘോഷങ്ങൾ ഒന്നുമില്ലാതെ തന്നെ കടന്നുപോയി.
നടനും ചാക്യാർകൂത്ത് കലാകാരനുമായ നന്ദകിഷോർ മുഖ്യാതിഥിയായി. ആവണങ്ങാട്ട് കളരിയിലെ അഡ്വക്കേറ്റ് എ രഘുരാമൻ പണിക്കർ വിവിധ കലാപ്രതിഭകളെ ആദരിച്ചു. കലാ സാംസ്കാരിക വേദി ഏർപ്പെടുത്തിയ കർമ്മശ്രേഷ്ഠ പുരസ്കാരം തൃപ്രയാർ ടെമ്പിൾ സിറ്റി ലയൺസ് ക്ലബിന്റെ ചാർട്ടർ പ്രസിഡന്റും ഒട്ടേറെ സാമൂഹ്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ അമരക്കാരനുമായ ആർ ഐ സക്കറിയയ്ക്ക് സമ്മാനിച്ചു. രാജൻ വേളേക്കാട്ട്, സുനിൽ വൈശാഖം, മനോജ് പുളിക്കൽ, സദാനന്ദൻ അർച്ചന, ഷൈജൻ ശ്രീവത്സം, ഫിറോസ് കാക്കശ്ശേരി, അംബരീഷ് തളിക്കുളം, സജിത സത്യൻ, ഗ്രീഷ്മ സർക്കാർ, സനു പെരിങ്ങോട്ടുകര തുടങ്ങിയവർ സംബന്ധിച്ചു. Orthodontics and dento facial orthopaedics ദേശീയ തലത്തിലെ ഉന്നത സ്ഥാനം കൈവരിച്ച ഡോക്ടർ അമലിൻ ഗ്രേസ് ആന്റണിയെ വേദിയിൽ ആദരിച്ചു. തുടർന്ന് വീരനാട്യ മത്സരം, ഗാനമേള, നാടകം, മറ്റു വിവിധ തരം കലാവിരുന്നുകളും ഉണ്ടായിരുന്നു.
ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം. ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം. പെണ്ണ് പൊന്നണിഞ്ഞു ചൂടി വാടാമല്ലി.
മുത്തോളം കണ്ടു കണ്ടെളിഞ്ഞു നാഥൻ കൈലാസവാസൻ. ശ്രീമായെന്നു വിളിച്ച് കോമരവും വിതച്ചേ സ്ഥലമേലെ വട്ടം ചുറ്റിക്കറങ്ങിടുന്നേ പോലെ കറങ്ങി പരമേശ്വര നേരഴക്
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
Triprayar.